ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രീകാന്തിനെയാണ്. ശ്രീകാന്തിന് ആ ഒരു ഗിഫ്റ്റ് കിട്ടി. അപ്പം കൊണ്ടുവന്ന അയാൾ വേറെ ആരുമല്ല, നമ്മുടെ വർഷയുടെ മാനേജറാണ്. അപ്പം അയാളോട് ചോദിച്ചു, ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കറിയില്ല സാറ്, ഇത് മേഡം തന്നു വിട്ടതാണെന്ന് പറഞ്ഞു. ഏതായാലും ശ്രീകാന്തിന് വലിയൊരു അത്ഭുതമായി പോയിട്ടോ. എന്നിട്ട് ശ്രീകാന്ത് അത് മേടിച്ചു. അത് മേടിച്ചിട്ട് പൊട്ടിച്ചൊന്നുമില്ല. പൊട്ടിക്കുന്നതിന് മുമ്പ് തന്നെ വർഷയോട് ചോദിച്ചു, അതെ ഇത് എന്താണെന്ന് ചോദിച്ചു. ആ കയ്യിൽ കിട്ടിയല്ലേ, അതെ ഇത് എൻ്റെ വക ഒരു ചെറിയ ഗിഫ്റ്റാ, അത് ഒന്ന് പൊട്ടിച്ചു നോക്ക്, ദിവസം എനിക്ക് വേണ്ടി പുതിയ ഡിഷൊക്കെ ഉണ്ടാക്കി തരുന്ന ആളല്ലേ, ഇത് ഞാൻ അങ്ങോട്ട് തരുന്ന സമ്മാനം, തുറന്നു നോക്കാൻ പറഞ്ഞില്ലേ, ഒന്ന് തുറന്നു നോക്ക്. ആ ഒരു മിനിറ്റ്, ഞാൻ ഇപ്പം തുറന്നു നോക്കാമേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് അത് തുറന്നു നോക്കുകയാണ്. തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് ഒരു കപ്പാണ് ഇരിക്കുന്നത്. അപ്പം കപ്പിൽ ഇങ്ങനെ എന്തോ ഒരു ഇത് എഴുതിയിട്ടുണ്ട് കേട്ടോ, ഒരു ക്യാപ്ഷൻ എഴുതിയിട്ടുണ്ട്, വേൾഡ് ബെസ്റ്റ് ഷെഫ് എന്നാട്ടോ എഴുതിയേക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ ശ്രീകാന്തിന് വലിയൊരു അതിശയം. അപ്പം ശ്രീകാന്ത് ചോദിച്ചു, ഇതെന്താ ഞാൻ ഇത്ര വലിയ ഷെഫാണോന്ന് ചോദിച്ചപ്പം, പിന്നെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മികച്ച ഷെഫ് നിങ്ങൾ തന്നെയാണ്, അതുകൊണ്ടാ ഞാൻ അതിലെഴുതിയത്. എന്താ ഗിഫ്റ്റ് ഇഷ്ടമായോ? ആ ഇഷ്ടമായി, നല്ല ഗിഫ്റ്റാ, thank you. അതെ, ഇന്ന് മുതൽ ആ കപ്പിലായിരിക്കണം ദിവസം കോഫി കുടിക്കേണ്ടത്. അയ്യോ അത് നടക്കുന്നു തോന്നുന്നില്ല. അതെ, എൻ്റെ കുക്കിന് ആദ്യമായിട്ട് കിട്ടിയ അവാർഡല്ലേ ഇത്, ഞാൻ ഞാൻ എൻ്റെ വീട്ടിലെ ഷോർട്ട് കേസിൽ വെച്ചേക്കാം. ആ അതാണേലും കുഴപ്പമില്ല. അല്ല, ഇപ്പൊ സ്വന്തം റെസ്റ്റോറൻറ്റിലാണോ വർക്ക് ചെയ്യുന്നത്? ഹേയ് അല്ല, ഞാനിപ്പോൾ ട്രെയിനിങ്ങിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ആറ് മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങും. ഓ സൂപ്പർ, അപ്പോൾ അവിടെയും ഞാനായിരിക്കും കേട്ടോ നിങ്ങളുടെ ഫസ്റ്റ് കസ്റ്റമർ. ആയിക്കോട്ടെ. അതെ, താന് താനെൻ്റെ ആദ്യത്തെ കസ്റ്റമർ അല്ലേ, അപ്പം താൻ തന്നെ ഇരിക്കട്ടെ എൻ്റെയും ഷോപ്പിലെ ആദ്യത്തെ കസ്റ്റമർ. ആ ഓക്കെ ശരി, എന്നാൽ ഞാൻ വെക്കുകയാണ് കേട്ടോ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് നമ്മുടെ വർഷ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. ഏതായാലും ആ ഒരു കപ്പൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ഇഷ്ടപ്പെട്ടു തുടങ്ങി നമ്മുടെ ശ്രീകാന്തിന് വർഷേനെ. അപ്പോൾ ഇതേ സമയം കാണിക്കുന്നത് പിന്നെ നമ്മുടെ ശ്രുതിനെയാണ്. അപ്പം സോറി, ശ്രുതി അല്ല കേട്ടോ, നമ്മുടെ ദേവു, ദേവുവിനെയാണ്. അപ്പോൾ ദേവു ഇങ്ങനെ പറയുകയാണ് രേവതിയുടെ അമ്മയോട്, സുധിയേട്ടൻ്റെ കല്യാണത്തിന് നമ്മളെ ക്ഷണിക്കുമായിരിക്കുമോ? ക്ഷണിക്കുന്നേ, ചന്ദ്ര ചന്ദ്രമതി ചേച്ചി. പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ ദേവുവാണ് കേട്ടോ. അപ്പോൾ ദേവു ഇങ്ങനെ പുസ്തകമൊക്കെ അടുക്കി പെറുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവു നമ്മുടെ ലക്ഷ്മിയോട് ചോദിക്കുകയാണ്, അല്ലമ്മേ ഇനിയിപ്പം സുധിയേട്ടൻ്റെ വിവാഹത്തിന് നമ്മളെ ക്ഷണിക്കാതിരിക്കുമോ? ഹേയ് അങ്ങനെയൊന്നുമില്ല മോളെ, ക്ഷണിക്കുകയൊക്കെ ചെയ്യും, വേറെ ആരും ക്ഷണിച്ചില്ലെങ്കിൽ രവിയേട്ടൻ ക്ഷണിക്കും. പിന്നെ ആ ചന്ദ്രമതിയുടെ കാര്യം അറിയില്ല, ചന്ദ്രമതി അത് ഓ അതിൻ്റെ കാര്യം പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നുള്ള രീതിയിലാണ് നമ്മുടെ ലക്ഷ്മി സംസാരിക്കുന്നത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ദേവ് പറഞ്ഞു, ഓ ഒരു കണക്കിനുണ്ടല്ലോ എൻ്റെ പൊന്നമ്മേ, ആ സുധിയില്ലേ അത് ഓടിപ്പോയത് നന്നായി. ഓ അയാളെക്കാളും എത്ര ബെറ്റർ സച്ചിയേട്ടൻ, അതാ നല്ലത്. ഓ ആ അമ്മയുടെ എല്ലാ സ്വഭാവങ്ങളും എടുത്ത് തലയിൽ കയറ്റി വെച്ചേക്കുക ആ സുധി. ആ ശ്രീകാന്തും പിന്നെ നല്ലതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ശ്രീകാന്ത് കയറി വന്നിട്ട്, ഏ ഇതെന്തു പറ്റി, എന്നെക്കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്, ആ ഇതെന്താ ഇതെന്തു പറ്റി പെട്ടെന്ന് ആരോടും പറയാതെ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? അതെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഒരു ദിവസം ഞാൻ സർപ്രൈസ് തരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അല്ല ഇതെന്തു പറ്റി കോളേജിൽ പോകാത്തത്? അതെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാനിരിക്കുവാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ അമ്മ പറഞ്ഞു, അതെ ഞാനേ വൈകി, വേഗം പോയി ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ, പെട്ടെന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും, ഏയ് വേണ്ട, ദേ ഇന്ന് അമ്മ ഇവിടെ നിൽക്കുക, ഞാൻ ഉണ്ടാക്കിത്തരാം. ഏ മോനുണ്ടാക്കാനോ? അയ്യോ വേണ്ട, ആ അതൊന്നും സാരമില്ല, ഞാൻ ഉണ്ടാക്കിത്തരാം. അപ്പൊ ദേവ് ചോദിച്ചു, അല്ല ഞങ്ങളെയും പരീക്ഷിക്കാനാണോ തുടങ്ങുന്നത്? ഏയ് ഇത് പരീക്ഷണമൊന്നുമല്ല, ഏതായാലും ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക, ഇന്ന് ഞാൻ അടുക്കളയിൽ കയറിയിട്ട് എൻ്റെ റെസിപ്പിയിൽ ഞാൻ ദോശ ഉണ്ടാക്കിത്തരാം. ദോശ മതിയോ അതോ വേറെ എന്തെങ്കിലും? എന്താണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ലക്ഷ്മിക്ക് വലിയൊരു ഇതായി പോയിട്ടോ. അങ്ങനെ ലക്ഷ്മി ദേവുവിനോട് പറഞ്ഞു, ഇതെന്താ മോളെ, ഇതെന്താ, ഉഫ് എനിക്കങ്ങ് പേടിയാവുക. എനിക്കറിയില്ല അമ്മേ, ഞാൻ നിരപരാധിയാ, എന്നോട് ഇതിനെക്കുറിച്ച് ഇനിയൊന്നും പറഞ്ഞേക്കരുത് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും ശ്രീകാന്ത് ഇതേ സമയം പോയി അടുക്കളയിൽ കയറി നല്ല രീതിയിൽ ദോശയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ദേവ് വന്നിട്ട് എന്തെങ്കിലും ഹെൽപ്പ് വേണോന്ന് ചോദിച്ചു. ആവാലോ, ഹെൽപ്പ് ആവാം, എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്തോ, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ദേവു അവിടെ നിന്ന് ഓരോ ഹെൽപ്പൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ലക്ഷ്മി ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. ലക്ഷ്മി നോക്കിയപ്പോഴത്തേക്കും അടുക്കളയ്ക്കകത്ത് നമ്മുടെ ദേവും അതുപോലെ തന്നെ നമ്മുടെ ശ്രീകാന്തും കൂടെ പാചകമേ പാചകം. ഇത് കാണുമ്പോൾ ചെറിയൊരു പേടിയാണ് കേട്ടോ ലക്ഷ്മിക്ക്. ലക്ഷ്മി മനസ്സിൽ പേടിയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത അടിപൊളി ദോശയും അതിൻ്റെ കൂടെ വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് എന്തൊക്കെയോ ഉണ്ടാക്കി. അങ്ങനെ ഉണ്ടാക്കി ശ്രീകാന്ത് തന്നെ ടേബിളെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ടേബിളെ കൊണ്ടുവന്ന് വെച്ചിട്ട്, ദാ ആൻറ്റി അവിടെ ഇരിക്കുക, ദേവു നീ അവിടെ ഇരിക്കുക, എന്നിട്ട് കഴിച്ചു നോക്കുക, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാൻ പറഞ്ഞു. അപ്പോഴേക്കും തന്നെ നമ്മുടെ ദേവുവും ആൻറ്റി അവിടെ ഇരുന്നു, കൂടെ ശ്രീകാന്ത് ഇരുന്നു കേട്ടോ. എന്നിട്ട് പറഞ്ഞ് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ കഴിച്ചു നോക്കി കഴിച്ചു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ സൂപ്പറാണല്ലോ, സ്വാഭാവികം. അങ്ങനെ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, അയ്യോ മോനെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ, ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ, ഇതുപോലെ ഒരു ദോശ ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആണെങ്കിൽ ആണോ സത്യമാണോ എന്ന് ചോദിച്ചു. ആ അതെ, ഞങ്ങളെന്തിനാ മോനെ എന്നാണ് പറയുന്നത്, സത്യം തന്നെയാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയ്ക്കൊരു ആഗ്രഹം, ശ്രീകാന്ത് തന്നെയല്ലേ ഉള്ളൂ, ശ്രീകാന്തിനെ ഒന്ന് വിളിച്ചു നോക്കാന്ന്. അങ്ങനെ ശ്രീകാന്തിനെ വിളിക്കുകയാണ്. ശ്രീകാന്ത് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോഴത്തേക്കും ചന്ദ്ര, അയ്യോ അമ്മയാണല്ലോ എന്നും പറഞ്ഞ്, ഹലോ എന്താ അമ്മ, ഇന്നെന്താ അമ്മ നേരത്തെ എണീറ്റോ? പോടാ കളിയാക്കണ്ട, നീ എവിടെയാ, നീ എവിടെയാ ഇത്, നീ വീട്ടിലോ അതോ റെസ്റ്റോറൻറ്റിലോ? അതെ രണ്ടിടത്തും അല്ല, ഞാനേ ലക്ഷ്മി ആൻറ്റിയുടെ വീട്ടിലാണ് ഉള്ളത്. ഓ അവിടെയോ? നീ എന്തിനാ നീ എന്തിനാ അവിടെ പോയത്, രേവതിയുടെ വീട്ടിൽ പോയത്? എന്തുവാടാ ഇത്, ചുമ്മാ വന്ന അമ്മ ഞാൻ ഇങ്ങോട്ടേക്ക് റെസ്റ്റോറൻറ്റിൽ പോകുന്ന പോകുന്ന വഴി വെറുതെ ഒന്ന് ഇങ്ങോട്ടേക്ക് കയറിയതാ. ഉഫ്, നിന്നോട് പറഞ്ഞിട്ടില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകരുതെന്ന്, വെറുതെ കയറി നോക്കാതെ എന്താ കൊട്ടാരമാണോ? നീ എന്തിനാ അവിടെ പോകുന്നത്? നിന്നോട് പലതവണ പറഞ്ഞില്ലേ അവരൊക്കെ നമ്മുടെ സ്റ്റാറ്റസിന് ചേർന്ന ആൾക്കാരാണോ? ഉഫ്, അവരുമായിട്ട് ഒരു കൂട്ടും വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാ. എന്നിട്ട് അങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി ചെല്ലുക. അവിടെ നിന്ന് ഒന്നിനെ വീട്ടിൽ കൊണ്ടുവന്നതിൻ്റെ പൊല്ലാപ്പ് ഇതുവരെ മാറിയിട്ടില്ല. അപ്പോഴാ അവന് അങ്ങോട്ടേക്ക് എഴുന്നള്ളുന്നത്. എൻ്റെ പൊന്ന് രേവതി, സോറി രേവതി അല്ല ശ്രീകാന്തേ, നീ നീ അവിടുന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങി പോകാൻ നോക്ക്. നീ എന്താ ആ പെണ്ണ് വിളിച്ചിട്ട് പോയതാണോ? ഒരിക്കലും അല്ല, ഞാൻ ഞാൻ ആരും വിളിച്ചിട്ടല്ല വന്നത്. നീ എന്നോട് കള്ളം പറയുമൊന്നും വേണ്ട, ഞാനങ്ങ് വരട്ടെ, ഞാൻ നിന്നെ ശരിയാക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പെട്ടെന്ന് കട്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെയാണ് ദേവുവും രേവതിയുടെ അമ്മയും ഇരിക്കുന്നത്. അപ്പോഴത്തേക്കും അവർക്ക് എന്തോ പോലെ ആയിപ്പോയി. പിന്നെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഇരുന്നത് എല്ലാവരും. നമ്മുടെ ചന്ദ്രയുടെ സ്വഭാവം അറിയാലോ. അങ്ങനെ ശ്രീകാന്തിന് എന്തോ പോലെ ആയിപ്പോട്ടോ. ശ്രീകാന്ത് അപ്പം തന്നെ ഫുഡ് കഴിക്കുന്നിടത്തുനിന്ന് അങ്ങ് പോകുക കേട്ടോ ചെയ്യുന്നത്. ഇതേ സമയം ഫോൺ വെച്ച് വെച്ചിട്ട് ചന്ദ്രയ്ക്കാണെങ്കിൽ വെപ്രാളത്തിൻ്റെ വെപ്രാളം. എൻ്റെ ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? അവൾ വിളിച്ചു വരുത്തിയതായിരിക്കും. ഇനി ഒരെണ്ണത്തിനെയും കൂടെ പൊക്കി പൊക്കിക്കൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ലല്ലോ. ഇനി അവളെയും കൂടെ എൻ്റെ വീട്ടിലേക്ക് വിടാലോ. ഏതായാലും ശ്രീകാന്തിൻ്റെ റൂട്ടൊന്ന് മാറ്റി വിടണം, മാറ്റി വിട്ടില്ലെങ്കിൽ ശരിയാവില്ല. നാട്ടിൽ ചെല്ലട്ടെ എന്നൊക്കെ പറഞ്ഞു. ശേഷം കാണിക്കുന്ന നമ്മുടെ ശ്രീകാന്തിനെയാണ്. ശ്രീകാന്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പോയില്ലോ അവിടെ നിന്ന് എണീറ്റ്. എന്നിട്ട് കൈയൊക്കെ കഴുകിയിട്ട് വന്നിട്ട് അതേ ആൻറ്റി ഞാൻ പോകും, എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോയി. അപ്പോഴത്തേക്കും ദേവുവിനും ലക്ഷ്മിക്കും കാര്യം ഏകദേശം പിടികിട്ടി. അങ്ങനെ ലക്ഷ്മി ദേവുവിനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ലേ, ദേ അവൻ്റെ അമ്മ ഫോണിൽ സംസാരിച്ചത് കേട്ടില്ലേ? ഓ എൻ്റെ അമ്മ അവരുടെ കാര്യം വിട, അവരങ്ങനെ പലതും പറയും. അല്ല ശ്രീകാന്ത് നല്ല പയ്യനാ, എന്നാലും ദേ ഒരെന്നാലും ഇല്ല, അമ്മ പോയി അമ്മയുടെ ജോലി ചെയ്യാൻ നോക്ക്. എന്തിനാ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ വിഷമിക്കുന്നത്? അതിൻ്റെ ഒരു കാര്യമില്ല. അമ്മ പൊക്കെ, അമ്മ പോയി ജോലി ചെയ്യ്, ആ സ്ത്രീ അങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ലേ എന്ന് പറഞ്ഞു. ഏതായാലും ദേവു ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് ടേബിളിൽ നമ്മുടെ ശ്രീകാന്തിന്റെ ഫോൺ ഇരിക്കുന്നത് കണ്ടത്. അപ്പം ദേവു അയ്യോ ശ്രീകാന്ത് ഫോൺ എടുക്കാൻ മറന്നല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഫോൺ എടുത്ത് ഇങ്ങനെ കൈ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഇതേ സമയം കാണിക്കുന്ന നമ്മുടെ രേവതി ഇങ്ങനെ മുറ്റമടിച്ചോണ്ടിരിക്കുക. രേവതി മുറ്റമടിച്ചോണ്ട് ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ഓടി വന്നിട്ട് അയ്യോ മോളെ രേവതി, നീ എന്താ ഈ കാണിക്കുന്നത്? ഇതൊക്കെ അമ്മ ചെയ്യില്ലേ? ആ ചൂലിങ് തന്നെ. വേണ്ടമ്മേ ഞാൻ ചെയ്തോളാമേ. ദേ ഒറ്റ വീക്ക് വെച്ച് തന്നാ ഉണ്ടല്ലോ. ദേ മോൾ അടങ്ങി ഒതുങ്ങി അകത്ത് പോയിട്ടിരിക്കുക, കാൽ ഇതുവരെ നന്നായിട്ടില്ലല്ലോ, ഭേദമായിട്ടില്ലല്ലോ. ദേ ആ ചൂലിങ് തന്നെ ഞാൻ അടിച്ചോളാം, അമ്മ അടിച്ചു വാരിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് മിറ്റം അടിക്കാൻ തുടങ്ങി കേട്ടോ. മിറ്റം അടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അല്ല മോളെ അമ്മ എണീറ്റല്ലോ അല്ലേ? ആ എണീറ്റു, അമ്മ എണീറ്റു എന്ന് പറഞ്ഞു. ഒരു ജോഗിങ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ രവീന്ദ്രൻ വന്നപ്പോഴത്തേക്കും കണ്ട കാഴ്ച എന്ന് പറയുന്നത് ചന്ദ്രൻ മിറ്റം അടിച്ചുകൊണ്ടിരിക്കുന്നതാ. എന്റെ ഈശ്വര, നമ്മുടെ രവീന്ദ്രന്റെ കിളി പറയില്ലേ, സത്യം പറഞ്ഞിട്ടുണ്ട് രവീന്ദ്രന് ചിരിയും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ രേവതിയുടെ അടുത്ത് വന്നു. രേവതിയുടെ അടുത്ത് വന്നിട്ട്, മോളെ രേവതി, ആരുടെയെങ്കിലും കമ്മലോ മൂക്കുത്തിയോ വല്ലതും കളഞ്ഞു പോയിട്ടുണ്ടോ? അല്ല എന്താ അച്ഛാ അങ്ങനെ ചോദിച്ചേ? അല്ല ചന്ദ്ര ഇവിടെ തിരയുന്ന കണ്ടിട്ട് ചോദിച്ചതാ. അയ്യേ, ആരാ പറഞ്ഞ തിരയാണെന്ന്? ഞാൻ മിറ്റം അടിക്കുക. ആ മിറ്റം അടിക്കുവാണോ? അതും ചന്ദ്രയോ? അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, പിന്നെ മിറ്റം അടിക്കാലോ, ഏതായാലും ഒരു ഫോട്ടോ എടുത്ത് വെക്കുകയാണെങ്കിൽ ഇടയ്ക്ക് കാണാം, ഈ നീലക്കുറിഞ്ഞിയൊക്കെ പൂക്കുന്ന പോലെ വല്ലപ്പോഴും കിട്ടുന്ന കാഴ്ചയാന്ന് പറഞ്ഞു. ഏതായാലും അങ്ങനെ മുറ്റമൊക്കെ അടിച്ചു. മുറ്റം അടിച്ചൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ബക്കറ്റിൽ വെള്ളം എടുത്തോണ്ട് വരിക ചന്ദ്ര. ചന്ദ്ര വെള്ളം എടുത്തോണ്ട് വന്ന് അവിടെയൊക്കെ തളിച്ചു. കോലം വരയ്ക്കാനാട്ടോ. കോലം വരയ്ക്കണമെങ്കിൽ ചാണകം മെഴുകണമല്ലോ, എന്നിട്ട് വേണ്ടേ കോലം വരയ്ക്കാന്. അപ്പോഴത്തേക്കാണെങ്കിൽ ചാണകം എടുത്തോണ്ട് നമ്മുടെ പാറുക്കുട്ടിയും വന്നു. പാറുക്കുട്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പാറുക്കുട്ടി പറഞ്ഞു, അയ്യോ ചന്ദ്രക്കുഞ്ഞെ, വെള്ളം തളി തളിക്കല്ലേ, വെള്ളം തളിക്കാൻ പാടില്ല, അതെ ചാണകവെള്ളമാ തളിക്കേണ്ടത്. ഏ ചാണകവെള്ളമോ? ആ അതെ എന്റെ പൊന്നു ചന്ദ്ര, മിറ്റം അടിക്കാമെങ്കിൽ നിനക്ക് അതും ചെയ്യത്തില്ല എന്ന് രവീന്ദ്രൻ ചോദിച്ചു. അയ്യേ എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഒന്നാമത് പശുത്തൊഴുത്തിന്റെ അടുത്ത് പോയാൽ തന്നെ എനിക്ക് ഓക്കാനം വരും, എനിക്കൊന്നും പറ്റൂല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പാറുക്കുട്ടി പറഞ്ഞു, അതെ ഇവിടെ എന്നും ചാണകവെള്ളം തളിച്ചിട്ടാ മിറ്റം അടിക്കാ, അല്ല സോറി മിറ്റം അടിച്ചു കഴിഞ്ഞ് ചാണകവെള്ളം തളിക്കാ തളിക്കാറുള്ളതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ കലാവതി ഇറങ്ങി വരുന്നത്. കലാവതി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ചന്ദ്രയ്ക്ക് ഇതെല്ലാം കാണിക്കണമല്ലോ ചെയ്യുന്നത് കലാവതീനെ. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അതെ എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് പറ്റും, ഞാന് ഞാൻ തന്നെ ചാണകവെള്ളം തളിച്ചോളാം, ഒരു പ്രശ്നവുമില്ല, അതിങ്ങെടുക്ക് അതിങ്ങെടുക്ക് പാറുക്കുട്ടിയമ്മ എന്ന് പറഞ്ഞു. ഏതായാലും പാറുക്കുട്ടിയമ്മ അത് അങ്ങ് കൊടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ആ ചാണകവെള്ളം നന്നായിട്ട് വെള്ളത്തിൽ ഇട്ട് ഇളക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ അറപ്പിലാണ് ഇങ്ങനെ ഇറക്കുന്നത്, ഓക്കാനും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ അറപ്പിച്ച് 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 ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കിക്കൊണ്ടിരുന്നിട്ട് ലാസ്റ്റ് ഗതി കെട്ടിട്ട് ആ ചാണകവെള്ളം എടുത്ത് അവിടെയൊക്കെ അങ്ങ് തളിച്ചു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര കാഴ്ചയായിരുന്നു. ഏറ്റവും ലാസ്റ്റ് ഓക്കാനിച്ചോണ്ട് അങ്ങ് ഓടുകയാണ് നമ്മുടെ ചന്ദ്രമതി. ചന്ദ്രമതിക്ക് വരുന്ന പടാപ്പാടെ. ഇതിനിടയിൽ എല്ലാവരും നോക്കുന്നുണ്ട് കേട്ടോ. സച്ചിയും വന്നു. സച്ചിയും ജനലിൽ കൂടെ നോക്കുകയാണ് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ചാണകവെള്ളം തളിക്കുന്നതൊക്കെ. അത് കഴിഞ്ഞിട്ടാട്ടോ ഓക്കാനം വന്ന് ഓടിയത്. ചന്ദ്ര നോക്കുന്നു, അല്ല സോറി, നമ്മുടെ രേവതി നോക്കുന്നുണ്ട്, മുത്തശ്ശി നോക്കുന്നുണ്ട്, മുത്തശ്ശി മീൻസ് അച്ചമ്മ, രവീന്ദ്രൻ നോക്കുന്നുണ്ട്. അങ്ങനെ സച്ചി പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല അച്ഛാ, ഇതൊക്കെ യാഥാർത്ഥ്യമാണോ അതോ എനിക്ക് തോന്നുന്നതാണോ എന്നൊന്നും എനിക്ക് അറിയാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോ, മോനെ ഇത് യാഥാർത്ഥ്യം തന്നെയാണ്, നിന്റെ അമ്മ നിന്റെ അമ്മയാ നിന്ന് ചാണകവെള്ളം തളിക്കുന്നത്, എന്റെ ഈശ്വരാ, ഓ ഇതൊക്കെ കാണാൻ പറ്റിയില്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ഓരോ ഡയലോഗ്സ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവുവിനെയാണ്. ദേവു ആണെങ്കിൽ ആ ഫോണും എടുത്തോണ്ട് നേരെ റെസ്റ്റോറന്റിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടെ ചെന്നിട്ട് പറഞ്ഞു, അതെ ശ്രീകാന്തിനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞപ്പം അവിടെയുള്ള ഒരാള് ശ്രീകാന്തിനെ വിളിക്കാൻ പോയി. അങ്ങനെ ശ്രീകാന്ത് വരികയാണ്. ശ്രീകാന്ത് വന്നപ്പോഴത്തേക്കും ദേവു അപ്പോഴത്തേക്കും ഞെട്ടിപ്പോയി നമ്മുടെ ശ്രീകാന്ത്. ഇതെന്ത് പറ്റി ദേവു, നീ ഇവിടെ?
അത് അത് പിന്നെ കോളേജിൽ പോകുന്ന വഴി വഴി ഞാനിവിടെ ഒന്ന് കേറിയതാ, ദാ തന്റെ ഫോൺ തരാൻ വേണ്ടി. ആ തന്റെ ഫോൺ, എന്റെ ഫോണ് തന്റെ വീട്ടിൽ മറന്നു വെച്ചാന്ന് എനിക്കറിയായിരുന്നു. പോകുമ്പോ എടുക്കാന്ന് ഓർത്താ ഞാൻ അങ്ങോട്ടേക്ക് വരാന് ഇരുന്ന് വരാതെ ഇരുന്നത്. അതെ, തനിക്ക് എന്തോരം കോള് വരുന്നതാ, അതും കൊണ്ടാ ഞാനിത് ഇവിടെ കൊണ്ടു തന്നത്. ഓ, എന്നെയൊക്കെ ആര് വിളിക്കാനാ? അല്ല, ഒരു പെണ്ണുണ്ട് പെണ്ണുണ്ടല്ലോ, ഒരു ഫാന്. ആ പെണ്ണ് എത്ര തവണ വിളിച്ചെന്നറിയാമോ? ഏ ആ പെണ്ണോ? ആ ആ പെണ്ണ് വിളിച്ചു, അമ്മ വിളിച്ചു. എന്നാ പിന്നെ അമ്മ വിളിച്ചപ്പം ദേവുവിന് ഫോൺ എടുത്ത് സംസാരിക്കത്തില്ലായിരുന്നോ? പിന്നെ ദേ തന്റെ അമ്മ വിളിക്കുമ്പോ ഞാൻ സംസാരിക്കാന്. രാവിലെ വിളിച്ചപ്പോ കൊറേ വഴക്കൊക്കെ ഞാൻ കേട്ടതാണ് കേട്ടോ. ആ അത് സാരമില്ല ദേവു, അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ. ആ അതൊക്കെ എനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ മൈൻഡ് ചെയ്യാത്തത്. അല്ല, ആ പെണ്ണേതാ? ആ പെണ്ണ് ആ പെണ്ണും കുറെ തവണ വിളിച്ചു. ആ അത് എന്റെ, ഞാൻ പറഞ്ഞില്ലേ കസ്റ്റമറാ. അതെ, ഇങ്ങനെ വിട്ടാ ശരിയാവില്ല, അതാണാണോ പെണ്ണാണോ എന്നൊക്കെ അറിയണ്ടേ. എങ്കിൽ പിന്നെ ഒരു വീഡിയോ കോൾ ചെയ്യ്. ഏയ് അത് വേണ്ട ദേവു, അത് ശരിയാവില്ല. ചെയ്യുന്നേ, ഇനിയിപ്പോ ഫ്രണ്ടാണോ, അല്ല സോറി, ആണാണോ പെണ്ണാണോ എന്ന് അറിയാലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആ പെണ്ണ് വിളിക്കുന്നത്, നമ്മുടെ വർഷ വിളിക്കുന്നത്. അപ്പോഴത്തേക്കും ദേവു പറഞ്ഞു, ദേവ് വിളിക്കുന്നു, എടുക്കെടുക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് എടുത്തിട്ട് എടുത്തപ്പോഴത്തേക്കും, ഹലോ ഷെഫ്, ഞാൻ എത്ര തവണ വിളിച്ചു, ഇതെന്താ ഇതുവരെ ഫോൺ എടുക്കാത്തത്? ദേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ, എന്തെങ്കിലും ഉണ്ടാക്കിത്താ. ഏ ലേറ്റ് ആയി, ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ തന്നെ കഴിക്കണമെന്നറിയില്ലേ, ഇല്ലെങ്കിൽ അസിഡിറ്റി ഉണ്ടാകും. ഇത്ര നേരമായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെന്നോ? ദേ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ദേവു അവിടെ നിന്ന് കഴിഞ്ഞ് അവിടെ നിന്നോണ്ട് ഇങ്ങനെ എന്തോ ഒച്ച ഒച്ച ഉണ്ടാക്കുക, ചോദിക്ക് ചോദിക്ക് പെണ്ണാണോ ആണോ എന്നൊക്കെ അറിയണ്ടേ, അപ്പൊ പേരൊക്കെ ചോദിക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് വർഷ പറഞ്ഞു, അല്ല അവിടെ ആരും നിന്ന് സംസാരിക്കുന്നു, ഇതുവരെ അങ്ങനെ ഒരു സംസാരം കേട്ടിട്ടില്ലല്ലോ. അതെ, ഇതും എൻ്റെ ഒരു കസ്റ്റമറാന്ന് പറഞ്ഞു. ഏ കസ്റ്റമറോ? ആ കസ്റ്റമർ, ആ ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ, എനിക്ക് തന്നെ പോലെ തന്നെ കുറെ കസ്റ്റമർ ഉണ്ടോ എന്ന് പറഞ്ഞു. ഏ കസ്റ്റമറോ, പെണ്ണാണോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ആ അതേന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ദേവു ദാ ദാ താ ഫോണിങ്ങ് താ, ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞു. അപ്പോഴേക്കും വർഷയോട് പറഞ്ഞു ശ്രീകാന്ത്, അതെ ഫോണേ ഞാനേ എന്റെ കസ്റ്റമറിന്റെ കയ്യിൽ കൊടുക്കാന്ന് പറഞ്ഞു. എന്നിട്ട് കൊടുത്തു. അപ്പോഴത്തേക്കും ദേവു, ഹലോ, ഞാനും ദേ ഇവന്റെ ഒരു ആരാധികയാ, നിങ്ങൾ എന്താ ഈ പേരും സ്ഥലമൊക്കെ മറച്ചു വെച്ചിരിക്കുന്നത്? എന്റെ ഷെഫിനെ അതൊക്കെ അറിയാൻ താല്പര്യമുണ്ട്. എന്താ നിങ്ങൾ വെച്ച് അയാള് ഇൻവെസ്റ്റിഗേഷൻ നടത്തുവാണോ എന്ന് ചോദിച്ചു വർഷ. ഹേയ്, അവൻ നിരപരാധിയാ, ഞാനാണ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത് എന്നിങ്ങനെ പറഞ്ഞു. അല്ല എന്താ നിങ്ങളുടെ പേര്? അത് അത് പിന്നെ എനിക്ക് ദിവസം ഓരോ പേരാ. ഇന്നത്തെ പേര് നിള, നാളത്തെ പേര് വേറെ ഏതെ വേറെ എന്തെങ്കിലും ആയിരിക്കും. അത് ഇനിയിപ്പം നിങ്ങൾക്കറിയേണ്ട കാര്യമുണ്ടോ? എന്താ നിങ്ങൾ പോലീസിനെ കബളിപ്പിച്ച് നടക്കുന്ന ക്രിമിനൽ വല്ലതും ആണോ? അല്ല അതാണ് ഓരോ ദിവസം ഓരോ ഓരോ പേരെന്നിങ്ങനെ ദേവി ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറഞ്ഞു, അതെ അതൊക്കെ പോട്ടെ, നിങ്ങളുടെ പേരെന്താ? നിങ്ങള് അയാളുടെ ആരാ? എന്റെ പേര് ദേവിക, ഞാന് ഇയാളുടെ ഫസ്റ്റ് ഫാനും ഫസ്റ്റ് കസ്റ്റമറുമാ. അതെ, എന്താ എന്താ കുഴപ്പം? അതെ, വീട്ടിൽ വന്നപ്പോ എനിക്ക് താൻ ചൂടുവെള്ളം തന്നില്ലേ, അതാ അങ്ങനെയാണ് എന്റെ ഫസ്റ്റ് അയാളുടെ ഫസ്റ്റ് ഫാൻ ഞാനായത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് എന്താടി ഈ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ, ഓഹോ അപ്പൊ നിങ്ങൾക്ക് കുറെ ഗേൾ ഫ്രണ്ട്സ് ഉണ്ടല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അയ്യേ ഇത് ഗേൾ ഫ്രണ്ട് അല്ല, ഇത് ബോയ് ഫ്രണ്ടാ. ബോയ് ഫ്രണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ദേവിക അവിടെ നിന്ന് ഇങ്ങനെ അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഓഹ് എന്ത് വേദനയാന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ശ്രീകാന്ത് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഇതൊക്കെ കേട്ടോണ്ടിരിക്കുകയാണല്ലോ വർഷ. അപ്പൊ വർഷയ്ക്ക് എന്തോ പോലെ പോയി. വർഷ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. കാരണം വർഷയ്ക്ക് ഒരു ചെറിയ പ്രണയമൊക്കെ ഉണ്ട്. അപ്പം വേറൊരാൾ ആ സൈഡിൽ വരുമെന്ന് അറിയുമ്പോഴത്തേക്കും പെട്ടെന്നൊരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ വരുമല്ലോ. അപ്പൊ അതിന്റെ ആ ഒരു ടെൻഷനിലാണ് വർഷ നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ രവീന്ദ്രനെ ചന്ദ്രമതിനെയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ചോദിച്ചു, എന്നെ കൊല്ലാനാണോ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? ഏ ആര് കൊണ്ടുവന്നു? നീയല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്? നീയല്ലേ പൈസ മേടിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നല്ലാതെ ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നതല്ല വന്നതല്ലല്ലോ. ഓ എന്റെ പൊന്ന് രവിയേട്ടാ, ഞാൻ മടുത്തു. ചാണകവെള്ളം പോലും ഞാൻ തളിച്ചു. അയ്യേ എനിക്ക് ഓർക്കാൻ വയ്യ, ഈ കൈ കൊണ്ട് ഞാൻ ഇനി എങ്ങനെ ഭക്ഷണം കഴിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നെ പൊന്നു ചന്ദ്രേ, നീ ഇപ്പൊ ചെയ്ത പോലെ ജോലികളൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പൈസ കിട്ടുമായിരിക്കും. അതുമല്ല എന്നോട് അമ്മ നല്ല അഭിപ്രായമാണ് നിന്നെ കുറിച്ച് പറഞ്ഞത്. നീ നല്ലോണക്ക് ജോലി ചെയ്യ്, നിനക്ക് പൈസ കിട്ടുന്നേ, പൈസ തരും നിനക്കമ്മ, നീ ചോദിക്കൊന്നും വേണ്ട, നിനക്ക് കയ്യിലെടുത്ത് തരുന്നു പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചെറിയ ആത്മവിശ്വാസമൊക്കെ വന്നു കേട്ടോ. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ച് ഇന്നത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്തത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.